ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ the power of subconscious mind എന്ന സീരീസിലെ അതിലേക്ക് സ്വാഗതം. പാർട്ട് 1-ൽ ബേസിക്സ്, പാർട്ട് 2-ൽ ഹീലിംഗ്, ഭയമാറ്റലും കണ്ടു. ഇനി പാർട്ട് 3 നമ്മളിപ്പോൾ കിടക്കുകയാണ് ഏറ്റവും ആവേശകരമായ ഭാഗത്തിലേക്ക്, സമ്പത്ത്, വിജയം എന്നിവയിലേക്ക് പോവുകയാണ്. ഡോക്ടർ ജോസഫ് മർഫി വളരെ വ്യക്തമായി പറയുന്നു, നിനക്ക് സമ്പന്നനാകാൻ അവകാശമുണ്ട്. പണം ദുഷ്ടതയല്ല, അത് നിന്റെ ജീവിതത്തെ സമ്പന്നമാക്കാനുള്ള ഒരു ടൂൾ മാത്രമാണ്. ഈ പാർട്ടിൽ നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത് എന്തുകൊണ്ട് പലരും ദരിദ്രരായി തുടരുന്നു, ഉപബോധത്തിൽ എന്ത് തെറ്റായ പ്രോഗ്രാമിംഗ് ആണ് ഉള്ളത്, എങ്ങനെ അത് മാറ്റി സമ്പത്തിൻ്റെ ഫ്ലോ തുറക്കാം, റിയൽ സ്റ്റോറികൾ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ടെക്നിക്കുകൾ, ഡെയിലി റൂട്ടീൻ എല്ലാം ഇവിടെയുണ്ട്. നിന്റെ ജീവിതത്തിൽ സമ്പത്ത് വരാൻ തയ്യാറാണോ? എങ്കിൽ തുടങ്ങാം.
അതിനു മുൻപ് നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ പോസിറ്റീവ് അഫർമേഷൻസ്, പോസിറ്റീവ് കാര്യങ്ങൾ, ഒരുപാട് ടാസ്കുകൾ എല്ലാമുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഫ്രീ ആയിട്ട് മെഡിറ്റേഷൻ ഉണ്ടാകും, ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും എത്രയും വേഗം ജോയിൻ ചെയ്യാം. താഴെ ലിങ്ക് ഇടുന്നതായിരിക്കും. ഓക്കെ.
മർഫി പറയുന്നു, സമ്പത്തിൻ്റെ ഏറ്റവും വലിയ ബ്ലോക്കേഴ്സ് നമ്മുടെ ഉപബോധത്തിലെ നെഗറ്റീവ് ബിലീഫുകളാണ്. ഉദാഹരണങ്ങൾ: പണം ദുഷ്ടതയുടെ മൂലമാണ്. ബൈബിൾ കോട്ട് തെറ്റായി മനസ്സിലാക്കി പലരും പറയുന്നത്. സമ്പന്നർ എല്ലാം അധാർമികരാണ്. എനിക്ക് പണം കിട്ടാൻ പാടാണ്. പണം സ്നേഹത്തെ നശിപ്പിക്കും. ഈ വിശ്വാസങ്ങൾ ഉപബോധത്തിൽ പതിഞ്ഞാൽ അത് നിന്നെ സമ്പത്തിൽ നിന്ന് അകറ്റി നിർത്തും. അവസരങ്ങൾ നഷ്ടപ്പെടും. പണം വരില്ല, വന്നാലും പെട്ടെന്ന് പോകും. മറുവശം മർഫി പറയുന്നു, പണം നല്ലതാണ്. അത് സൗന്ദര്യം, സുഖം, സ്വാതന്ത്ര്യം, സഹായം എന്നിവയ്ക്കായി ഉപയോഗിക്കാം. നീ സമ്പന്നനാകാൻ അർഹനാണ്. ദൈവം നിന്നെ സമ്പന്നനാക്കാൻ ആഗ്രഹിക്കുന്നു.
പുസ്തകത്തിലെ റിയൽ സ്റ്റോറി. ഒരു യുവാവ് ദരിദ്രതയിൽ നിന്ന് അവൻ ദിവസവും എനിക്ക് പണം വേണ്ട എന്ന് വിചാരിച്ചു. പിന്നീട് മർഫിയുടെ അഡ്വൈസ് പ്രകാരം അദ്ദേഹത്തിൻ്റെ വാക്ക് മാറ്റി. ഞാൻ സമ്പന്നനാണ്, സമ്പത്ത് എന്നിലേക്ക് വരുന്നു. 3 മാസത്തിനുള്ളിൽ ജോബ് പ്രൊമോഷൻ, അധിക ഇൻകം, ബിസിനസ് ഐഡിയകൾ എല്ലാം വന്നു. നമുക്ക് വിശദമായിട്ട് പ്രധാന ടെക്നിക്കുകൾ നോക്കാം. അഫർമേഷൻസ് പറയാം. ദിവസവും 3ഓ 5ഓ തവണ, പ്രത്യേകിച്ച് ഉറങ്ങാൻ പോകുന്നതിനും എഴുന്നേറ്റുടനും പറയുക, ഞാൻ സമ്പന്നനാണ്, സമ്പത്ത് എന്നിലേക്ക് എളുപ്പത്തിൽ സന്തോഷപൂർവം വരുന്നു. എൻ്റെ ഉപബോധ മനസ്സ് അനന്തമായ സമ്പത്തിൻ്റെ ഉറവിടമാണ്. ഞാനത് ആകർഷിക്കുന്നു. പണം എനിക്ക് നല്ലത് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. എൻ്റെ വരുമാനം എപ്പോഴും വർദ്ധിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കുന്നു. ഇത് വെറുതെ പറയരുത്, ഫീൽ ചെയ്യുക. സന്തോഷവും നന്ദിയും അനുഭവിക്കുക. പണം ഇതിനകം നിന്റെ അക്കൗണ്ടിൽ വന്ന പോലെ. അടുത്ത ടെക്നിക്കാണ് ദൃശ്യവൽക്കരണം. കണ്ണുകളടച്ച് ഇരിക്കുക, നിന്റെ ലക്ഷ്യം കാണുക. പുതിയ വീട്, പുതിയ കാറ്, ബാങ്ക് ബാലൻസ്, വളരെ മനോഹരമായ ബിസിനസ് വളരുന്നത്, ഇത് എല്ലാം ഇതിനകം നടന്നതുപോലെ നീ വിശ്വസിക്കുക, ഫീൽ ചെയ്യുക. സന്തോഷം, സുരക്ഷ, നന്ദി എല്ലാം ഉണ്ടായിരിക്കുക. ഉദാഹരണമായിട്ട് ഒരു സെയിൽസ്മാൻ ദിവസവും ക്വാട്ട കവർ ചെയ്തത് ഇതുപോലെ ദൃശ്യവൽക്കരിച്ചാണ്. അവൻ്റെ സെയിൽസ് 300% വർദ്ധിച്ചു. നൈറ്റ് റൊട്ടീൻ. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് വെൽത്ത് എന്ന വാക്ക് 20-30 തവണ മനസ്സിലാവർത്തിക്കുക, ശാന്തമായി ഫീലിങ്സോടെ. അല്ലെങ്കിൽ ഒരു പ്രെയർ പറയുക, യൂണിവേഴ്സ് എനിക്ക് സമ്പത്തിൻ്റെ ശരിയായ വഴികൾ തുറക്കുന്നു, ഞാൻ നന്ദിയുള്ളവനാണ്. നെഗറ്റീവ് ബിലീഫുകൾ അതെല്ലാം മാറ്റുക. പണം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അത് മാറ്റി സമ്പത്ത് എനിക്ക് സ്വാഭാവികമായി വരുന്നു. മറ്റുള്ളവരുടെ സമ്പത്ത് കണ്ടാൽ എനിക്കപ്പോൾ അസൂയ തോന്നും. പകരം അവർക്ക് കിട്ടിയതിൽ നന്ദി പറയുക, എനിക്കും അതുപോലെ കിട്ടുമെന്ന് പറയുക.
Murphy പറയുന്നു, ഉപബോധ മനസ്സ് നിന്റെ സൈലന്റ് പാർട്ട്ണറാണ്. നിനക്ക് ഐഡിയകൾ വേണോ? രാത്രി പ്രശ്നം പറയുക, അത് ഉപബോധം നിനക്ക് രാവിലെ പരിഹരിക്കും. ജോബ്, ബിസിനസ് ഇതെല്ലാം സക്സസ് ആവുന്നത് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇതുപോലെ പറയുക, ഞാൻ എൻ്റെ ജോലിയിൽ മികച്ചതാണ്, പ്രമോഷനും വർധനവും എനിക്ക് വരുന്നു എന്ന് ആവർത്തിക്കുക. റിയൽ സ്റ്റോറി പറയുന്നു, ഒരു എഴുത്തുകാരൻ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിച്ചു. ദിവസവും മനസ്സിലത് കണ്ടു. അദ്ദേഹം പിന്നീട് വലിയൊരു ബെസ്റ്റ് സെല്ലറായി മാറി. രാവിലെ 5 മിനിറ്റ് അഫർമേഷൻസ് 10 തവണ ആവർത്തിക്കുക. ദിവസത്തിൽ എപ്പോൾ വേണമെങ്കിലും പറയാം. നന്ദി പറയുക. നമുക്കിപ്പോൾ എന്താ ഉള്ളതിൽ അതിൽ നന്ദി പറയുക. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നന്ദി പറയാനുള്ളത് ലഭിക്കും. ദിവസവും പുസ്തകത്തിൽ 3 സമ്പത്തിനെ പറ്റിയിട്ട് എഴുതുക, നല്ല കാര്യങ്ങൾ എഴുതുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ഉപബോധ മനസ്സ് ഒരു മണി മാഗ്നറ്റാകും. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. പിന്നെ നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാം. താഴെ ലിങ്ക് ഇടുന്നതായിരിക്കും. Thank you all, love you all, bye, take care.